പ്രതിസന്ധികൾ എനിക്ക് തോന്നുന്നു ഒരു ഉണർത്തുമണിയായിട്ടാണ് ഞാൻ കാണുന്നത്. കർത്താവിൻ്റെ പന്ത്രണ്ട് പേരിൽ ഒരാൾ ഒറ്റിക്കൊടുത്ത വലിയൊരു പ്രതിസന്ധിയായിരുന്നു. സഭയിലെ പ്രതിസന്ധികൾ ഒരിക്കലും സഭയുടെ അവസാനമല്ല. ഒരു പുതിയ വാദഗതി വരുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ ട്രെൻഡ് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സഭയ്ക്ക് പുതിയ ചിറകുകൾ മുളയ്ക്കണം. നമ്മൾ തർക്കിച്ചിട്ടാണ് വന്നത്, പക്ഷെ നമുക്ക് ഒന്നിച്ചിരിക്കാം. ആ ഒന്നിച്ചിരുന്നത് അപ്പം മുറിക്കല്ലായിരുന്നു. അപ്പം മുറിക്കുന്ന മേശയ്ക്ക് ചുറ്റും നമ്മൾ ഒന്നിച്ച് ഇരിക്കേണ്ടിയിരിക്കുന്നു. പ്രതിസന്ധികൾ അത് സഭയുടെ കൂടപ്പിറപ്പാണ്. ഞാൻ പറയുന്ന പ്രതിസന്ധികളും സഭയും ഇരട്ടപെറ്റവരാണ്. പ്രതിസന്ധികളില്ലെങ്കിൽ സഭയില്ല. അതുകൊണ്ട് തന്നെ ഓരോ കാലഘട്ടത്തിൽ ഓരോ പ്രതിസന്ധികൾ. കർത്താവിൻ്റെ പന്ത്രണ്ട് പേരിൽ ഒരാൾ ഒറ്റിക്കൊടുത്ത വലിയൊരു പ്രതിസന്ധിയായിരുന്നു. സെഹിയോൻ ഊട്ടുശാലയിൽ നിന്ന് തോമാസ് ലിഹ മാറി നിന്ന് വന്ന് വീണ്ടും വാദഗതി ഉണ്ടായിരുന്നു, ഞാനവനെ കാണണം തുടരണം എന്നൊക്കെ. ഇപ്പോൾ അതുകൊണ്ട് പ്രതിസന്ധികളെ എനിക്ക് തോന്നുന്നു ഒരിക്കലും സഭയെ വഴിമുട്ടിക്കുകയല്ല, വഴി തുറക്കുകയാണ്. പ്രതിസന്ധികളെ എനിക്ക് തോന്നുന്നു ഒരു ഉണർത്തുമണിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഓരോ പ്രതിസന്ധികളും ഒരു പുതിയ ഉണർത്തുമണിയാണ്. ഒരു പുതിയ സാഹചര്യമുണ്ട്, ഒരു പുതിയ കാഴ്ചപ്പാടുണ്ട്. നമ്മൾ കൂടുതൽ തുറവി കാണിക്കണം. അതുകൊണ്ട് സഭയിലെ എന്നും പ്രതിസന്ധിയുണ്ട്. സഭയിലെ പ്രതിസന്ധികൾ ഒരിക്കലും സഭയുടെ അവസാനമല്ല. അത് സഭയുടെ ഒരു പുതിയ ഉദയത്തിലേക്കുള്ള ഒരു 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 സമയമായിട്ടാണ് ഞാൻ കാണുന്നത്. സഭയുടെ പ്രതിസന്ധികൾക്ക് എനിക്ക് തോന്നുന്ന പ്രതിവിധികൾ, ഒന്ന്, നമ്മൾ ധാരാളം പ്രാർത്ഥിക്കണം. ഇപ്പോഴത്തെ മാർപ്പാപ്പ സിനഡിനെ കുറിച്ചായിട്ടാണ് synod വിളിച്ചിരിക്കുന്നത്. മാർപ്പാപ്പ പറയുന്നത് a church which listens and learns. കേൾക്കുന്ന സഭയാണ് സഭയുടെ. മാർപ്പാപ്പ പറയുന്നത് ലിസണിങ് is bearing, കേൾക്കുന്നത് ഗർഭധാരൻ. മറിയം കേട്ടു എന്നാണ് പറയുന്നത്. സഭാപിതാക്കന്മാർ പലരും പറയുന്ന മറിയം ഈശോയെ ഗർഭം ധരിച്ചത് സെക്ഷുവലായിട്ടല്ല, സ്പിരിച്വലായിട്ടാണ്. മറിയം ചെവിയിലൂടെ കേട്ടു. അതുകൊണ്ടാണ് യോഹന്നാൻ തന്നെ മംഗളവാർത്തയുടെ കണ്ടന്റ് പറയുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കേൾക്കുന്ന സഭ അത് നമ്മളെ ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പുതിയ വാദഗതി വരുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ ട്രെൻഡ് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് സഭയ്ക്ക് പുതിയ ചിറകുകൾ മുളയ്ക്കണം, സഭയ്ക്ക് പുതിയ ചക്രവാളങ്ങൾ ഉണ്ടാകണം എന്നുള്ള ഒരു ചിന്തയാണ് എനിക്ക്. ഇവിടെ എനിക്ക് തോന്നുന്നു എമ്മാവൂസിൽ പോയ ശിഷ്യന്മാരുടെ ഒരു ഓർമ്മ എനിക്കുണ്ട്. തർക്കിച്ചിട്ടാണ് അവർ പോയത്. പക്ഷെ സൂര്യൻ അസ്തമിച്ചപ്പോൾ മുന്നോട്ട് പോകാൻ മാർഗ്ഗമില്ലാണ്ടായപ്പോൾ അവരോട് പറഞ്ഞു, ഇനി നിങ്ങളെങ്ങനെ മുന്നോട്ട് പോകുന്നത്? നമ്മൾ തർക്കിച്ചിട്ടാണ് വന്നത്, പക്ഷെ നമുക്ക് ഒന്നിച്ചിരിക്കാം. ആ ഒന്നിച്ചിരുന്നത് അപ്പം മുറിക്കല്ലായിരുന്നു.
ഒരുപക്ഷേ എനിക്ക് തോന്നുന്ന സഭയുടെ മുൻപിലുള്ള എല്ലാ വെല്ലുവിളികൾക്കും ഒരു മറുപടി അപ്പം മുറിക്കുന്ന മേശയ്ക്ക് ചുറ്റും നമ്മൾ ഒന്നിച്ച് ഇരിക്കേണ്ടിയിരിക്കുന്നു. കണ്ണുകൾ തുറക്കപ്പെട്ടു, ഹൃദയം ജ്വലിച്ചു. അവർ പരസ്പരം ശത്രുക്കളല്ല, അവർ പരസ്പരം സഹോദരങ്ങളാണെന്നുള്ള തിരിച്ചറിവുണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പ്രതിസന്ധികളെ കാണുന്നത് ഒരു അപകടമായിട്ടല്ല, ഒരു പ്രസവവേദനയായിട്ടാണ്. പ്രതിസന്ധികളെന്നും സഭയ്ക്ക് ഒരു പുതിയ ഉദയത്തിലേക്കുള്ള പ്രസവവേദനയാണ്. ആരും തെറ്റു ചെയ്തിട്ടല്ല നമ്മുടെ ശത്രുക്കളാകുന്നത്. സഭ കുറേ കൂടെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കാനുള്ള ഒരു ഉണർത്തുമണിയായിട്ടായിട്ടാണ് ഞാനിതൊക്കെ കാണുന്നത്. അതുകൊണ്ട് ഒരു നിഷേധാത്മകമായ അർത്ഥത്തിൽ ഞാനിതിനെ കാണുന്നില്ല, കുറച്ചുകൂടെ സർഗാത്മകമായിട്ടാണ് ഞാൻ ഇതിനെല്ലാം കാണുന്നത്.